സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ, മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, നബി രണ്ട് പൊന്നോമന പേരക്കുട്ടികൾ, അവര് മൂന്ന് പേരും അതാ രാത്രി പാതിരാ സമയത്ത് കഅബയുടെ സമീപത്തുള്ളപ്പോൾ കേട്ട ഒരു പദ്യമാണ്. നിങ്ങൾ കുറക്ക് തൂക്കണ്ട, ഒരല്പം സമയം എഴുന്നേറ്റ് നിന്നോളൂ, ആ ബൈത്തൊന്ന് ഞാൻ ചൊല്ലി തീരുന്നത് വരെ. യാമൻ യുജീബു ദുഅൽ മുൾത്തരി ഫിൽ ളുലമി യാ കാശിഫൽ ദുർരി വൽ ബൽവാ മഅസ്സഖബി. ഒരാൾ അള്ളാനെ വിളിച്ച് പറയാണ്, വിഷമിക്കുന്നവൻ്റെ ദുആക്ക് ഉത്തരം കൊടുക്കുന്ന അള്ളാ, ഇരുട്ടിൽ പ്രാർത്ഥിക്കുന്നവന് ഉത്തരം കൊടുക്കുന്ന അള്ളാ, വിഷമങ്ങളൊക്കെ രോഗവും വിഷമവും പരീക്ഷണവും ഒക്കെ നീക്കിക്കൊടുക്കുന്ന അള്ളാ. ഖദ് നാമ വഫ്ദുക ഹൗലൽ ബൈതി വന്തബഹു വഅൈനു ജൂദിക യാ ഖയ്യൂമു ലം തനമീ. നിന്റെ കഅബത്തിനടുക്കലേക്ക് വന്ന നിന്റെ അതിഥികളൊക്കെ പലരും ഉറങ്ങിപ്പോയി, അവര് പലരും പാതിരക്ക് എഴുന്നേറ്റ് പോയി. അല്ലാ, നീ വല്ലാത്ത കൊടുതിയുള്ള രാജാവല്ലേ, നിനക്കുറക്കമില്ലല്ലോ. ഹബിലി ബിജൂദിക ഫദ്ലൽ അഫ്വി അൻ സലലി ഫമൻ യജൂദു അലൽ അസീന ബിന്നിഅമി. അല്ലാ, തെറ്റ് വന്നു പോയവൻ യജമാനനായ നിന്റെ മാപ്പ് പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ഫമൻ യജൂദു അലൽ അസീന ബിന്നിഅമി, തെറ്റ് ചെയ്തു പോയ പാപികൾക്ക് അനുഗ്രഹം കൊടുക്കാൻ വേറെ ആരുണ്ട് അല്ലാ? തെറ്റ് ചെയ്തു പോയവർക്ക് അതാ കൊടുക്കാൻ വേറെ ആരുണ്ട് അല്ലാ? ഇൻകാന അഫ്വുക ലാ യർജൂഹു ദൂ ഖത്ഇ ഫമൻ യജൂദു അലൽ അസീന ബിന്നിഅമി. തെറ്റ് ചെയ്തവൻ നിന്റെ വിട്ടുവീഴ്ച പ്രതീക്ഷിച്ചുകൂടാന്ന് വന്നാൽ റബ്ബേ, തെറ്റ് ചെയ്തവൻ നിന്റെ പ്രതീ നിന്നെ പ്രതീക്ഷിച്ചുകൂടാന്ന് വന്നാൽ ഫമൻ യജൂദു അലൽ അസീന ബിന്നിഅമി, പാപികൾക്ക് അനുഗ്രഹം കൊടുക്കാൻ പിന്നെ ആരുണ്ട് അല്ലാ? ഔദാര്യം ചെയ്യാൻ ആരുണ്ട് അല്ലാ?
ഈ അർത്ഥം വരുന്ന പദ്യം കഅബയുടെ ശരീര സമീപത്ത് വെച്ച് ചൊല്ലുന്നതാ കേട്ടത്. ഇരുന്നോളൂ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മകനോട് പറഞ്ഞു, ആ പദ്യം ചൊല്ലുന്നവനെ പിടിച്ചു കൂട്ടിക്കൊണ്ടുവാ. അവര് നേരെ ചെന്നു പദ്യം ചൊല്ലുന്നവയാളെ കണ്ടെത്തി. സുബ്ഹാനല്ലാഹ്, യുവാക്കളെ, അദ്ദേഹത്തിൻ്റെ അടുക്ക ചെന്ന് നോക്കുമ്പോൾ ഒരു ഭാഗം തളർന്നു പോയ മനുഷ്യനാണ്, ഒരു ഭാഗം തളർന്നു കിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ ചെന്നു, ചെന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ അതാ അജിബ് അമീറുൽ മുഅ്മിനീൻ, ഭരണാധികാരി അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ താലിബ് നിന്നെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലണം. സുബ്ഹാനല്ലാഹ്. മഹാനവർകളെ സമീപത്തേക്ക് ഒരു ഭാഗം തളർന്ന ആ മനുഷ്യൻ മെല്ലെ മെല്ലെ അങ്ങ് ചെന്നു. അടുത്തെത്തിയപ്പോ ചോദിച്ചു, നീ അള്ളാഹിനോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടടോ, അതേ നിന്റെ ചരിത്രം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇൻകുന്തു റജുലൻ മസൂലൻ ബിത്തുർബി വൽ നിസ്യാൻ. ഓ പെൺകുട്ടികളെ, ഓ ചെറുപ്പക്കാരെ, ബാപ്പയും ഉമ്മയും നീ അങ്ങനെ നടക്കല്ല, ഇങ്ങനെ പോകല്ല, നിന്റെ തല മറക്കാതെ പോകല്ല, നിന്റെ മാറ് മറക്കാതെ ഇറങ്ങല്ല, നീ ആഹ്ലാദം വർദ്ധിപ്പിക്കല്ല, നീ അന്യപുരുഷന്റെ മുന്നിലേക്ക് ചാടി ഇറങ്ങല്ല, നീ അന്യപെണ്ണുമായി ബന്ധപ്പെടല്ല. ഇങ്ങനെ പലതും ബാപ്പ ഉമ്മ പറയുമ്പോ സ്വീകരിക്കാത്ത ചിലരില്ലേ? അദ്ദേഹം പറയാണ്, എനിക്കെപ്പോഴും മുട്ടും പാട്ടും കൂത്താട്ടും അള്ളാഹുവിന് അനുസരിക്കാതെയുള്ള ജീവിതവും എൻ്റെ പതിവായിരുന്നു. എൻ്റെ ബാപ്പ പലപ്പോഴും എനിക്ക് വഅദ് പറഞ്ഞു തരും. ബാപ്പ പലപ്പോഴും പറയും, മോനെ ഇത് നീ കണ്ട് പെട്ടുപോണ്ട, അള്ളാഹുവിന് ചില സമയത്തൊരു പിടുത്തമുണ്ട്, അത് അള്ളാഹു അക്രമികളെ പിടിക്കുന്ന പിടുത്തമാണ്, അതുകൊണ്ട് നീ ഇങ്ങനെ അതാ കൂത്താടി നടക്കണ്ട എന്ന് ബാപ്പ പറയും. ഒരു ദിവസം ബാപ്പ അതാ വല്ലാതെ അങ്ങ് ഉപദേശിച്ചു. ഇപ്പൊ ചിലരില്ലേ, അടിക്കണമെങ്കിൽ അടിച്ചോ, ഉപദേശിക്കണ്ട എന്ന് പറയുന്ന ചില മക്കളില്ലേ? സുബ്ഹാനല്ലാഹ്. ഉപദേശം കേട്ട് വെറുപ്പ് പിടിച്ച മകൻ, ആ മകൻ പറയാണ് അലി ഇബ്നു അബീ താലിബ് തങ്ങളോട്, ഒരു ദിവസം വല്ലാതെ ബാപ്പ മേല് പറഞ്ഞപ്പോൾ അതാ ബാപ്പാന ലറബ്തുഹു, ബാപ്പാക്ക് ഞാനൊന്നങ്ങ് കൊടുത്തു, ബാപ്പയെ ഞാനങ്ങടിച്ചു. ബാപ്പ സത്യം ചെയ്തു, ഞാൻ കഅബത്തിനടുക്കൽ പോയി നിനക്കെതിരെ ദുആ നടത്തും. മക്കയിലേക്ക് പോയി ഒരൊറ്റ ദുആ, ബാപ്പാന്റെ ദുആ തീരുമ്പോഴേക്ക് എൻ്റെ വലത് ഭാഗം കുഴഞ്ഞു പോയി.
സംഭവിച്ച തെറ്റിൽ എനിക്ക് വലിയ ഖേദം വന്നു. ഞാനതാ ബാപ്പാൻ്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു, പൊരുത്തപ്പെട്ടേ പറ്റൂ, എന്നെ രക്ഷപ്പെടുത്തണം. ബാപ്പ ഉമ്മാന്റെ കാരുണ്യമുണ്ടോ? തീരുന്നു. ബാപ്പ ഉമ്മയുടെ മനസ്സിന്റെ കാരുണ്യം അങ്ങനെയല്ലേ? ബാപ്പ അതാ എനിക്ക് വേണ്ടി ദുആ ചെയ്യാമെന്ന് പറഞ്ഞു, മക്കയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാനൊരു വാഹനം കൊണ്ട് കൊടുത്തു. വാഹനപ്പുറത്ത് ബാപ്പ കയറി. പക്ഷേ ബാ ഒട്ടകമൊന്നങ്ങ് പടച്ചു. ബാപ്പ ഒരു പാറക്കല്ലിന്റെ മേലെ തെറിച്ചു വീണു. ബാപ്പ അവിടെ വെച്ചങ്ങ് മരിച്ചുപോയി. എന്റെ ഗുണത്തിന് ദുആ ചെയ്യാൻ അവസരം കിട്ടിയില്ല. അലി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു എന്നറിയോ? ഇൻകാന അബൂക റളിയ അൻക, നിന്റെ ബാപ്പ നിന്നെ സംബന്ധിച്ച് പൊരുത്തപ്പെട്ടു എന്നാ നീ പറഞ്ഞത്, അത് ശരിയാണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലാഹി കദാലിക, അള്ളാഹിനെ തന്നെ സത്യം പൊരുത്തപ്പെട്ടതാണ്. അലി റളിയല്ലാഹു അൻഹു അത് കേട്ടപ്പോ എഴുന്നേറ്റ് നിന്നു, കുറേ റക്കയത്തുകളങ്ങ് നിസ്കരിച്ചു. നിസ്കാരം സർവ്വവിഷയത്തിനും പരിഹാരമാണ്. നിസ്കാരശേഷമുള്ള ദുആ ഇജാബത്താണ്. വദആ ബിദഅവാത്, കുറേ ദുആ അങ്ങ് നടത്തി ഉമർ അലി റളിയല്ലാഹു അൻഹു. അസറഹാ ഇലല്ലാഹ്, എന്തൊക്കെയാ ദുആ ചെയ്തത് നമുക്കറിയില്ല, രഹസ്യമായുള്ള ദുആ. സുമ്മ ഖാൽ, പിന്നെ അലി റളിയല്ലാഹു അൻഹു വന്നിട്ടൊരൊറ്റ വിളിയാണ് ഈ ചെറുപ്പക്കാരനെ, യാ മുബാറക് ഖും, എടോ അനുഗ്രഹീത മനുഷ്യ എഴുന്നേറ്റ് പോയിക്കോ. സുബ്ഹാനല്ലാഹ്, തളർന്നു കിടക്കുന്ന മനുഷ്യൻ. അലി റളിയല്ലാഹു അൻഹു അത് പറഞ്ഞപ്പോൾ ഫഖാമ വമശാ, എഴുന്നേറ്റ് ആരോഗ്യത്തോടെ നടന്നു പോകുന്നു. വഅദ ഇല സിഹ, ആരോഗ്യം തിരിച്ചു വന്നിരിക്കുന്നു. കമാ കാന, മുമ്പുള്ളതുപോലെ. ശേഷം പറഞ്ഞു, ലൗലാ അന്നക ഹലഫ്ത അന്നാ അബാക റളിയ അൻക, നിന്റെ ബാപ്പ നിനക്ക് പൊരുത്തപ്പെട്ടു എന്ന് നീ സത്യം ചെയ്ത് പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ദഅഉതു ലക, നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യൂലായിരുന്നു. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ഖുലഫാഉർ റാഷിദീങ്ങളെ കറാമത്ത് പറയുന്ന സ്ഥലത്ത് ഈ സംഭവം വിവരിച്ചത് കാണാം അവിടുത്തെ തബഖാത്തിൽ.